വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അങ്ങനെ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഒക്കെ പറഞ്ഞ സമൂഹത്തിൽ വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിച്ച പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാടിന് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. നാർക്കോട്ടിക് ജിഹാദ് ആരോപണം നടത്തി സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ച കേസിൽ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിനെതിരെ അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. പാലാ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഇതു സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. All India Imams Council Kottayam ജില്ലാ president Abdul Azeez Maulavi, advocate K N Prashanth, advocate C P Ajmal എന്നിവർ മുഖേന C M P two six eight four bar രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നമ്പറിൽ നൽകിയ ഹർജിയിലാണ് കുറവിലങ്ങാട് പോലീസിനോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് ഇതു സംബന്ധിച്ച് അബ്ദുൽ അസീസ് മൗലവി കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. എന്നാൽ പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് എസ് പിക്കും പരാതി നൽകിയിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ സെപ്റ്റംബർ എട്ടിനാണ് കുറവിലങ്ങാട് മർത്ത് മറിയം ഫെറോന പള്ളിയിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുസ്ലിം വിഭാഗത്തിനെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയത്. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയ പരാമർശങ്ങൾ നടത്തിയത് മൂലം മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നത രൂപപ്പെട്ടിരുന്നു. പലരും പരാതിപ്പെട്ടിട്ടും കേസെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. തുടർന്നാണ് പാലാ ബിഷപ്പിനെതിരെ നൂറ്റി അമ്പത്തി മൂന്ന് എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എ തുടങ്ങി വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി സമർപ്പിച്ചത്. ഹർജിക്കാരന് വേണ്ടി advocate C P Ajmal Pala magistrate കോടതിയിൽ ഹാജരായി. നമുക്കറിയാം, പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദ് എന്ന ആരോപണം നടത്തിയതിനു പിന്നാലെ വളരെ വലിയ മുസ്ലിം വിദ്വേഷ പ്രചരണങ്ങളാണ് കേരളത്തിൽ നടന്നത്. ക്രിസംഗികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം കേരളത്തിൽ പ്രത്യക്ഷമാകുകയും അവർ വളരെ വലിയ രീതിയിൽ മുസ്ലിം വിദ്വേഷ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയക്കകത്തും പുറത്തുമായി നടത്തുകയും ചെയ്തു. മുസ്ലിങ്ങളുടെ കടകൾ ബഹിഷ്കരിക്കണമെന്നും അവരുടെ വാഹനങ്ങളിൽ കയറാൻ പാടില്ല എന്ന് വരെയുള്ള ബഹിഷ്കരണ ആഹ്വാനങ്ങൾ ക്രിസംഗികൾ നടത്തിയിരുന്നു. ഏതായാലും സമൂഹത്തിൽ ഇത്തരത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ കാരണമായ പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് ജിഹാദ് ആരോപണത്തിന് പിന്നാലെ ഇമാം കൗൺസിൽ ഒരു ഹർജി നൽകി എന്നുള്ളത് വളരെ ശ്രദ്ധേയകരമായ ഒരു കാര്യമാണ്. അതിൽ പാലാ ബിഷപ്പിനെതിരെ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതുമൊക്കെ പ്രസക്തമായ കാര്യങ്ങളാണ്. News desk, Public Kerala.